ഈ സമരത്തിൻ്റെ ആവശ്യകത ഉണ്ടോ? ഇത് പരിഹരിക്കാൻ നമ്മുടെ മുമ്പിൽ ഒട്ടേറെ മാർഗങ്ങളുണ്ട്, സർക്കാരിനുണ്ട്. കേരളത്തിലെ സ്വകാര്യ ബസ് സംഘടനകളോടും സംഘടനാ നേതാക്കളോടും എല്ലാ ബസ് ഉടമകളോടും പറയുന്നത്, നിങ്ങൾക്കുള്ള അതേ പ്രശ്നങ്ങളിവിടെ എനിക്കുണ്ട്. ഈ വിദ്യാർത്ഥികളെ നമുക്ക് സൗജന്യമായി നമ്മുടെ ബസ്സുകളിൽ കൊണ്ടുപോകാൻ സാധിക്കും. സർക്കാർ വിചാരിക്കണം. നമ്മളല്ലാതെ സംഘടനകൾ സമരം ചെയ്തിട്ടോ വിദ്യാർത്ഥികളുടെ എസ് ടി കൂട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സർക്കാർ പൂർണ്ണമായും സ്വകാര്യ ബസ്സിൻ്റെ നികുതി ഇളവ് അനുവദിക്കുക. രണ്ട്, ഡീസൽ സബ്സിഡി പൂർണ്ണമായി അനുവദിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലെങ്കിൽ അൻപത് ശതമാനം, അൻപത് ഒരു ലിറ്റർ ഡീസലിൽ ഒരു ഇരുപത്തിനാല് രൂപ സർക്കാർ നമുക്ക് കുറച്ച് തന്നാൽ എന്തുകൊണ്ട് മിനിമം ചാർജ് പത്തെന്നുള്ളത് എട്ടിൽ യാത്രക്കാരെ കൊണ്ടുപോകാൻ സാധിക്കത്തില്ല? യാത്രക്കാർ ഹാപ്പി, എല്ലാവരും നമ്മുടെ സ്വകാര്യ ബസ്സുകളിലേക്ക് യാത്ര ചെയ്യും. ഇങ്ങനെയൊരു നല്ലൊരു നാളെ, സ്വകാര്യ ബസ്സിൻ്റെ നല്ലൊരു നാളെയെ സ്വപ്നം കാണുകയാണെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുക. എന്തുകൊണ്ട് ഇത്തരം പരിഹാരമാർഗങ്ങൾ ബസ്സുടമയായ ഞാനും നിങ്ങളും നമ്മുടെ ബസ് സംഘടനകളും എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല?
ഫീസിനെ പേടിയില്ലാതെ നഴ്സിംഗ് പഠിക്കാം. ഇപ്പോൾ തന്നെ വിളിക്കൂ, Mother Teresa Group of Educational Institutions, Trivandrum.